കല്ലാർകുട്ടി ടൗണിൽ വാഹനയാത്രികർക്ക് വിവിധയിടങ്ങളിലേക്ക് പോകേണ്ടുന്ന ദിശ മനസ്സിലാകും വിധം ദിശാസൂചികാ ബോർഡുകൾ സ്ഥാപിക്കുവാൻ നടപടി വേണമെന്ന് ആവശ്യം. നിലവിൽ ആദ്യമായി എത്തുന്ന വാഹനയാത്രികരിൽ പലരും ടൗണിൽ വാഹനം നിർത്തി വഴി ചോദിച്ചാണ് യാത്ര തുടരുന്നത്. ഇത് പലപ്പോഴും ഗതാഗത കുരുക്കിന് ഇടവരുത്തുന്ന സാഹചര്യത്തിലാണ് വലിയ ദിശാസൂചികാ ബോർഡെന്ന ആവശ്യം ഉയരുന്നത്.
മൂന്ന് ഭാഗത്തു നിന്നും റോഡുകൾ വന്ന് സംഗമിക്കുന്ന ഇടമാണ് കല്ലാർകുട്ടി ടൗൺ. ചെറുതോണി, നേര്യമംഗലം, അടിമാലി, വെള്ളത്തൂവൽ, മൂന്നാർ ഭാഗങ്ങളിലേക്ക് കല്ലാർകുട്ടി വഴി കടന്നു പോകാം. മൂന്നാറിലേക്കും ഇടുക്കിയിലേക്കുമൊക്കെ എത്തുന്ന വിനോദസഞ്ചാരികളും കല്ലാർകുട്ടി വഴി യാത്ര ചെയ്യാറുണ്ട്. എന്നാൽ കല്ലാർകുട്ടി ടൗണിലെത്തിക്കഴിയുമ്പോൾ തങ്ങൾക്ക് പോകേണ്ടുന്ന സ്ഥലങ്ങളുടെ ദിശ എങ്ങോട്ടെന്നറിയാതെ യാത്രക്കാർ കുഴങ്ങാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിവിധയിടങ്ങളിലേക്ക് പോകേണ്ടുന്ന ദിശ മനസ്സിലാകും വിധം ടൗണിൽ ദിശാസൂചിക ബോർഡുകൾ സ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
ഈ ടൗണിൻ്റെ സെൻറ്ററിൽ ദിശാസൂചകമായ ബോർഡുകളൊന്നുമില്ല. മൂന്നും കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ വരുമ്പോൾ കറക്റ്റായിട്ട് ആൾക്കാർ വണ്ടി നിർത്തി എങ്ങോട്ട് പോകുന്ന വഴികൾ ചോദിക്കുകയും അവിടെ നിർത്തുന്ന ആ സമയം കൊണ്ട് വഴി ബ്ലോക്കാവുകയും ചെയ്യും. ആ മിറർ എന്ന സ്ഥാനത്ത് മിററോട് കൂടി ഒരു ദിശാ ബോർഡ് കൂടി വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായി ഇവിടുത്തെ പരിഹാരം, വാഹന ബ്ലോക്കുകളുടെ പരിഹാരം ഉണ്ടാകാം.
പൊതുവെ ഇടുങ്ങിയ ടൗണാണ് കല്ലാർകുട്ടി. രാവിലെയും വൈകുന്നേരവുമെല്ലാം വലിയ ഗതാഗത കുരുക്കിവിടെ അനുഭവപ്പെടാറുണ്ട്. നിലവിൽ ആദ്യമായി എത്തുന്ന വാഹന യാത്രികരിൽ പലരും ടൗണിൽ വാഹനം നിർത്തി വഴി ചോദിച്ചാണ് യാത്ര തുടരുന്നത്. ഇത് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കാൻ ഇടവരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ടൗണിൽ വലിയ ദിശാസൂചിക ബോർഡെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.